ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ കൃഷിന് കേണൽ സാറ് പണിഷ്മെന്റ് കൊടുത്തിട്ടുണ്ട് പുഷപ്പ് എടുക്കാൻ. കുറച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കും അവൻ മടുത്തു പോകും. ബാക്കി പിന്നെ ചെയ്താൽ പോരെന്ന് ചോദിക്കുമ്പോൾ കേണൽ സാറ് പറയുന്നുണ്ട് പറ്റില്ല, ഇപ്പം തന്നെ ചെയ്യണമെന്ന്. ആ സമയം ഷീല കേണൽ സാറിനുള്ള പാലുമായിട്ട് വരുന്നുണ്ട്. ഷീലയും പറയുന്നുണ്ട് ഇനിയിപ്പോൾ ഒരു ഒന്നര മണിക്കൂറോട് ചെയ്താൽ പോരെ, പെട്ടെന്ന് തീരുമല്ലോ എന്നൊക്കെ. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുമ്പോഴാണ് കൺമണി അവൾ വരച്ച ഡിസൈനും കൊണ്ട് വരുന്നത്. സർ, ഞാൻ ഡിസൈൻ കംപ്ലീറ്റ് ചെയ്തു എന്ന് പറയും. കൃഷ് അന്നേരം തന്നെ കേണലിനോട് പറയും, ഇനി എന്നാൽ ഡിസൈൻ കാണാം അല്ലേ? കേണൽ പറയും, ശരി, കൺമണി വന്നതുകൊണ്ട് തൽക്കാലത്തേക്ക് കൃഷി രക്ഷപ്പെട്ടേക്കുക. അത് പറയുമ്പം കൺമണി ഡിസൈൻ കൃഷിന് കൊടുക്കും. അത് തുറന്നു നോക്കുമ്പം കൃഷിന് ഒരുപാട് സന്തോഷമാവും. ആ ഡിസൈൻ അവന് ഒരുപാട് ഇഷ്ടമാവുന്നുണ്ട്. കേണലിനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. കേണലും നല്ല അഭിപ്രായം തന്നെ പറയും. എല്ലാം കേൾക്കുമ്പം കൺമണിക്ക് സന്തോഷമാവും. കൃഷി പറയുന്നുണ്ട്, എത്രയും വേഗം തന്നെ ദേവ് സാറിനെ ഇത് അറിയിക്കണം, മഹിയോട് ഇവിടെ വന്ന് ഡിസൈൻ വാങ്ങിയിട്ട് പോകാൻ പറയണം. കേണൽ പറയുന്നുണ്ട്, കൺമണി ശരിക്കും ദൈവം അനുഗ്രഹിച്ച കലാകാരി തന്നെയാ. കൺമണിയുടെ ഡിസൈൻസ് എല്ലാം വെച്ച് നമുക്കിവിടെ ഒരു എക്സിബിഷൻ നടത്തണം. കൃഷി പറയുന്നുണ്ട്, എല്ലാം നമുക്ക് ചെയ്യാം സാർ. ശങ്കർ മോഹൻ്റെ ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള പ്രോജക്റ്റ് ആയിരുന്നു ഇത്. കൺമണി തന്നെ അത് ചെയ്യണമെന്ന് അദ്ദേഹത്തിന് നിർബന്ധമായിരുന്നു എന്ന്. കേണൽ പറയും, എന്താണേലും അദ്ദേഹത്തിൻ്റെ ഭാഗ്യമാ, കൺമണി നല്ല രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ടെന്ന് പറയും. എല്ലാം കേൾക്കുമ്പോൾ കൺമണിക്ക് ഒരുപാട് സന്തോഷമാകും. കേണൽ സാറ് ആ ഡിസൈൻ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയം കേണൽ സാറ് ഷീലയും കാണാതെ കൃഷ് കൺമണിക്കൊരു ഉമ്മ കൊടുക്കുന്നുണ്ട്. അവൾ പെട്ടെന്നൊന്ന് അമ്പരന്ന് പോകും. പിന്നെ ഈ ഡിസൈനെ കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അയ്യപ്പനും വാസുകിയും കൂടി അങ്ങോട്ട് വരുന്നത്. വാസുകി പറയുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറാ. ഒരു മണിക്കൂർ അധികം ഞങ്ങൾ ജോലി ചെയ്തോളാം. പക്ഷേ ഞങ്ങളുടെ ശമ്പള കുടിശ്ശിക മുഴുവൻ തരുകയും വേണം, ശമ്പളത്തിൽ വർധനവും ഉണ്ടാവണം. കേണൽ പറയും, ഞാനൊരു പട്ടാളക്കാരനാ, എനിക്കൊരു വാക്കേ ഉള്ളൂ. എല്ലാ കാര്യങ്ങളും ചിട്ടയോടെ പോകുന്നത് കാണാനാണ് എനിക്ക് താല്പര്യം. നിങ്ങൾക്കിപ്പം വന്ന ശമ്പള കുടിശ്ശികയൊന്നും ഞാനായിട്ട് വരുത്തി വെച്ചതല്ല. കൃഷ് ഇടപെടുന്നുണ്ട്. അവൻ പറയും, അതെല്ലാം കഴിഞ്ഞതല്ലേ, ഇനി അതിനെക്കുറിച്ചൊന്നും പറയണ്ട, നമുക്ക് പുതിയ കാര്യങ്ങൾ സംസാരിക്കാം. കേണല് പറയും, അതെ, ഈ സമരം ഒത്തുതീർപ്പാക്കി കാര്യങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കാരണക്കാർ കൃഷും കൺമണിയും തന്നെയാണ്. ഇനി ഈ ഫാക്ടറി നോക്കി നടത്താൻ പോകുന്നത് കൃഷും കൺമണിയായിരിക്കും. അത് കേൾക്കുമ്പോൾ കൃഷ്ണനും കൺമണിക്കും സന്തോഷമാവും. വാസുകിക്കും അയ്യപ്പനും അങ്ങനെ തന്നെ. ഷീല കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. കേണല് പറയും, ഇനി ഇവിടെ മുതലാളി തൊഴിലാളി എന്ന വ്യത്യാസമൊന്നുമില്ല, ഇവരും നിങ്ങളിൽ ഒരാളായി ഇവിടെ തന്നെ കാണും. കൃഷ്ണനും കൺമണിക്കും വേണ്ടി ഒരു സമ്മാനവും കൂടി. മൂന്ന് മാസം കഴിഞ്ഞ് നിങ്ങൾക്ക് ശമ്പള കുടിശ്ശിക തരുമെന്നാ പറഞ്ഞിരുന്നത്, അതിലൊരു വ്യത്യാസം വരും. ഫാക്ടറി തുറന്ന് പ്രവർത്തിക്കാൻ തുടങ്ങുന്ന ദിവസം തന്നെ നിങ്ങൾക്ക് ശമ്പള കുടിശ്ശിക തരും. എല്ലാവർക്കും അത് ഇരട്ടി സന്തോഷമാണ് ഉണ്ടാക്കുന്നത്. വാസുകി എല്ലാവരോടും നന്ദി പറയുന്നുണ്ട്. അയ്യപ്പൻ കൃഷ്ണന്റെ കൺമണിയുടെ അടുത്ത് നിന്ന് സോറി പറയും അങ്ങനെയൊക്കെ പെരുമാറിയതില്. കൃഷി പറയുന്നുണ്ട്, അതൊന്നും സാരമില്ലല്ലോ ഇല്ലടോന്ന്. കേണല് പറയും, ഇന്ന് സന്തോഷത്തിന്റെ ദിവസമല്ലേ, എല്ലാവർക്കും മധുരം കൊടുക്കണ്ടേ, എന്താ ഷീല ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ വാസുകി പറയുന്നുണ്ട്, ഇപ്പോൾ ഒന്നും വേണ്ട സാർ, ആദ്യം കമ്പനി തുറക്കട്ടെ, എന്നിട്ട് മതി. അതിനു മുമ്പ് ഞങ്ങൾക്ക് ചെയ്തു തീർക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഈ കാര്യം എല്ലാവരെയും അറിയിക്കട്ടെ എന്നും പറഞ്ഞ് അവരോട് യാത്ര പറഞ്ഞ് വാസുകി അയ്യപ്പനും അവിടുന്ന് പോകും. കേണല് കൃഷ്ണനോടും കൺമണിയോടും പറയുന്നുണ്ട്, നിങ്ങളുടെ ഈ സ്നേഹവും സന്തോഷവും ഒക്കെ എന്ന് നിലനിൽക്കട്ടെ എന്ന്. കൺമണിക്ക് തിരികെ ഡിസൈൻ കൊടുക്കും. എന്നാൽ പിന്നെ നമുക്ക് വർക്കൗട്ട് ബാക്കി ചെയ്താലോ എന്ന് കൃഷ്ണനോട് ചോദിക്കുന്നുണ്ട്. ഷീല പറയുന്നുണ്ട്, വേണോ സാറേ, ഇന്ന് നല്ല സന്തോഷത്തിലല്ലേ, സാറിനെ വെറുതെ വിട്ടേക്ക്. എന്താ പറഞ്ഞതെന്ന് കേണല് ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ ഒന്നുമില്ലാന്നും പറഞ്ഞ് ഷീല അങ്ങ് പോകും.
കേണല് കൃഷ്ണനോട് പറയും, ശരി ശരി, ഇന്നത്തെ ഒരു ദിവസത്തേക്ക് ഞാൻ വെറുതെ വിട്ടേക്കുവാ, വർക്കൗട്ട് ഇനി നാളെ ചെയ്താൽ മതി. കൃഷ്ണന് സന്തോഷമാവും. കേണല് പറയും, പിന്നെ ഞാൻ കണ്ടു. കൃഷി ചോദിക്കും, എന്ത്? കേണല് പറയും, സന്തോഷം വന്നപ്പം കൺമണിക്ക് ഉമ്മ കൊടുത്തത് ഞാൻ കണ്ടു എന്ന്. കൃഷി ആകെ ചമ്മിപ്പോകും. കേണല് കൃഷ്ണനെ ഒന്ന് നോക്കി അവിടുന്ന് പോകും. കൃഷും കൺമണിയും മതിമറന്ന് ചിരിക്കുന്നുണ്ട്. വരുൺ ഏട്ടത്തി ഏട്ടത്തിന്ന് വിളിച്ച് വരുന്നുണ്ട്. ധനലക്ഷ്മിക്ക് അങ്ങ് ദേഷ്യം കയറും. ഏത് നേരത്താണോ ഇവനിവിടെ വരാൻ തോന്നിയെന്നോർത്ത് ഓരോന്നും പറയുന്നുണ്ട്. വരുൺ ധനലക്ഷ്മിയെ കാണുമ്പം ചോദിക്കും, എത്ര നേരമായിട്ട് ഞാൻ വിളിക്കുന്നു, ഏട്ടത്തി ഇത് എവിടെ ആയിരുന്നു? വേഗം പോയി കുറച്ച് ചൂടുവെള്ളം വെച്ചേ. ധനലക്ഷ്മി പറയും, കുടിക്കാനല്ലേ, ഇപ്പം വെക്കാം. വരുൺ പറയും, കുടിക്കാനല്ല കുളിക്കാനാ, കൃഷ്ണ തുളസിയും രാമച്ചും ഒക്കെ ഇട്ട് വെച്ചാ മതി. ധനലക്ഷ്മി പറയും, മോനെ മോൻ ചെറുപ്പമല്ലേ, ചൂടുവെള്ളത്തിൽ കുളിച്ചാ ഈ മുടി മുഴുവൻ പോകും, പെട്ടെന്ന് തന്നെ മോൻ കിളവനായിട്ട് മാറും. മാത്രമല്ല ഈ കൃഷ്ണ തുളസിയൊന്നും ഇവിടെ കിട്ടാനില്ല. ഇതെല്ലാം കേട്ട് രസിച്ച് നിൽക്കുന്ന അമ്മായിമാര് അവരുടെ അടുത്തേക്ക് വരും. സുലോചന പറയും, രണ്ട് വീട് അപ്പുറം ഇഷ്ടം പോലെ തുളസിയുണ്ട്. വരുൺ പറയും, രണ്ട് വീടോ രണ്ടായിരം വീടോ അപ്പുറം ആയിക്കോട്ടെ, എനിക്ക് തുളസിയില ഇട്ട് തന്നെ വെള്ളം വേണം, ആയുർവേദപരമായി തന്നെ വെള്ളം ഉണ്ടാക്കി കുളിക്കണം. ഭാമ പറയും, ധനലക്ഷ്മി അങ്ങനെ വെള്ളം ഉണ്ടാക്കാൻ മിടുക്കിയാ. അവള് ദേഷ്യത്തോടെ അമ്മായിമാരെ നോക്കും. വരുൺ പറയും, പിന്നെ കുറച്ച് കുഴമ്പൊക്കെ ഇട്ട് എൻ്റെ പുറം ഒന്ന് തിരുമ്മി തരണം. ധനലക്ഷ്മി ചോദിക്കും, ആര്? വരുൺ പറയും, ഏട്ടത്തി തന്നെ, സ്വന്തം അനിയനായിട്ട് കണ്ടാൽ മതിന്നേ. ധനലക്ഷ്മിക്ക് ദേഷ്യം വരുന്നുണ്ട്, പക്ഷെ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാ. വരുൺ പറയും, കുളിയെല്ലാം കഴിഞ്ഞ് എനിക്ക് ആട്ടിൻ സൂപ്പ് വേണം. ധനലക്ഷ്മി അവന്റെ മുന്നിൽ കൈ കൂപ്പും, എൻ്റെ പൊന്നു മോനെ എന്നെ വെറുതെ വിട്ടേക്ക്, എനിക്കിതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. വരുൺ പറയും, പറ്റില്ലെന്നോ, പിന്നെ ആരാ ചെയ്യുന്നത്, നിങ്ങൾ തന്നെ ചെയ്യണം. എന്റെ സ്വർണവും പണവും വാങ്ങി പത്തായത്തിൽ കൊണ്ട് പൂഴ്ത്തി വെക്കുമ്പം ഈ പാവമൊന്നും ഞാൻ കണ്ടില്ലല്ലോ. മര്യാദയ്ക്ക് ഞാൻ പറയുന്ന കേട്ടിവിടെ നിന്നോണം. അതും പറഞ്ഞ് ഒരു ലിസ്റ്റ് എടുത്ത് ധനലക്ഷ്മിയുടെ കൈ കൊടുക്കും. എനിക്ക് വേണ്ട സാധനങ്ങളുടെ ലിസ്റ്റാ, ഈ ഓർഡർ പ്രകാരം എല്ലാം ജിൽ ജില്ലെന്ന് ചെയ്തോണം. ധനലക്ഷ്മി പറയും, മോനെ വരുണേ, ഇതൊക്കെ കുറച്ച് ഓവറല്ലേ? വരുൺ ചോദിക്കും, ഓവറോ? എന്തോവർ? കല്യാണത്തിന്റെ അന്ന് കല്യാണ വേഷവും കെട്ടി ഞാൻ ഇവിടെ വന്ന ദിവസം എന്നെ ആ കൃഷി ഇഞ്ച പരുവാക്കിയപ്പം നിങ്ങൾ എന്തെടുത്തോണ്ട് നിൽക്കുമായിരുന്നു? നിങ്ങൾ ഇടപെടാൻ വന്നോ? ഇല്ലല്ലോ. കൺമണി എൻ്റെ കയ്യിലേക്ക് പിടിച്ചു തരേണ്ടത് നിങ്ങളല്ലായിരുന്നോ? നിങ്ങൾ എന്നിട്ട് എന്ത് ചെയ്തു? രണ്ടിലൊന്ന് തീരുമാനിക്കാതെ വരുൺ ഈ വീട്ടിൽ നിന്ന് എങ്ങോട്ടും പോവില്ല. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. അമ്മായിമാരെ ഒന്ന് സൂക്ഷിച്ചു നോക്കി അവിടുന്ന് പോകുന്നുണ്ട്. ധനലക്ഷ്മിക്ക് ദേഷ്യം വന്ന് അവൻ കൊടുത്ത പേപ്പർ ചുരുട്ടിക്കൂട്ടി എറിയാൻ തുടങ്ങും. പിന്നെ വേണ്ടെന്നോർത്ത് അത് കൈ വെക്കും. അമ്മായിമാർക്കാണെങ്കിൽ ചിരിയാണ്. ധനലക്ഷ്മി മുറി വന്ന് ദേഷ്യത്തോടെ പറയുന്നുണ്ട്, അവൻ്റെ ഒരു ആട്ടിൻ സൂപ്പും കഷായവും ചൂട് വെള്ളവും ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല. എത്രയും വേഗം തന്നെ ആ സ്വർണവും പണവും എടുത്ത് ഇവിടുന്ന് പോകണം. എൻ്റെ വീട്ടിലോട്ട് തന്നെ പോകാം. സ്കൂളിൽ നിന്ന് ഗോകുലിനെ കൂട്ടുകയും ചെയ്യാം. ഇനി ഒരു നിമിഷം ഇവിടെ നിൽക്കാൻ പാടില്ല. ആ സമയം വരുൺ ആട്ടിൻ സൂപ്പ് ചൂടോടെ വേണമെന്ന് വിളിച്ചു പറയുന്നുണ്ട്. അങ്ങനെ തന്നെ തരാമെന്ന് ധനലക്ഷ്മിയും പറയും. അവള് ബാഗും ഒക്കെ ആയിട്ട് വരുമ്പോൾ ശ്രീനിയെ കാണുന്നുണ്ട്. ശ്രീനി ചോദിക്കും, ധനലക്ഷ്മി ഇതെങ്ങോട്ടാ ബാഗും ഒക്കെ ആയിട്ട് ടൂർ പോവാണോ? ധനലക്ഷ്മി പറയും, ഞാനേ എൻ്റെ വീട് വരെ ഒന്ന് പോവാ, അമ്മയ്ക്ക് സുഖമില്ലെന്ന് പറഞ്ഞ് വിളിച്ചായിരുന്നു. ഒരു രണ്ട് ദിവസം ഞാൻ തിരികെ എത്തും. അതുവരെ അച്ഛൻ വരുണിന്റെ കാര്യമൊക്കെ ഒന്ന് നോക്കിക്കോണേ.
Sreeni പറയും, ഓ അതിനെന്താ, ശാന്തയെ സുലോചനയും ഭാമയെന്നും പറഞ്ഞ് അമ്മായിമാരെയും വിളിക്കുന്നുണ്ട്. എന്താ ഏട്ടാന്ന് ചോദിച്ച് അവർ വരും. Sreeni പറയും, ധനലക്ഷ്മിയുടെ അമ്മയ്ക്ക് സുഖമില്ലെന്ന്, ധനലക്ഷ്മി വീട്ടിലേക്ക് പോവാ, നമുക്കും കൂടെ ഒന്ന് പോയി സുഖവിവരം തിരക്കണ്ടേ. അമ്മായിമാര് പറയും, ആഹാ അത് കൊള്ളാലോ, പെട്ടെന്ന് എങ്ങനെയാ ധനലക്ഷ്മിയുടെ അമ്മയ്ക്ക് അസുഖം വന്നത്? അല്ല ഈ ബാഗിനകത്ത് എന്താ? ധനലക്ഷ്മി പറയും, എൻ്റെ ഡ്രസ്സുകളാ, ഇങ്ങ് കാണിച്ചേ നോക്കട്ടെ എന്ന് പറയുമ്പോൾ ധനലക്ഷ്മി പറയും, പറ്റില്ല, ഇതൊക്കെ എന്തിനാ നിങ്ങൾക്ക് ഞാൻ തരുന്നത്, ഇതേ എൻ്റെ ബാഗാ. അവർ പറയും, ബാഗ് നിൻ്റെ ആയിരിക്കും, പക്ഷെ ഈ വീട് കൺമണിയുടേതാ, ഇവിടുന്ന് എന്തേലും കൊണ്ടുവന്നുണ്ടോന്ന് ഞങ്ങൾക്ക് അറിയണല്ലോ. ധനലക്ഷ്മി പറയും, ദേ എൻ്റെ ക്ഷമയ്ക്കൊരു പരിധിയുണ്ടേ, ക്ഷമ നശിച്ചാൽ ഞാൻ എന്തും ചെയ്യും. അത് കേൾക്കുമ്പോൾ ശ്രീനിക്കും അങ്ങ് ദേഷ്യമാവും. Sreeni പറയും, നിനക്ക് മാത്രം അല്ലടി ക്ഷമ, എൻ്റെ ക്ഷമ നശിച്ചാൽ എന്ത് ചെയ്യുമെന്ന് നിനക്കറിയോ, തീർത്ത് കളയും ഞാൻ. നീ വരുണിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ നോക്കുവല്ലേ, ഈ ബാഗിൽ സ്വർണവും പണവും അല്ലേ, ഇതും കൊണ്ട് നീ ഇവിടുന്ന് പോവില്ലടി. ലക്ഷ്മി ശരിക്കും പേടിച്ചു പോയിട്ടുണ്ട്. അവൾ എന്തോ പറയാൻ തുടങ്ങുമ്പോൾ Sreeni പറയും, നീ മിണ്ടിപ്പോവരുത്, എൻ്റെ മോളുടെ ജീവിതം ഈ ഒരു അവസ്ഥയിലാക്കിയത് നീ ഒറ്റ ഒരുത്തിയാ, ഇവിടെയുള്ള ഞങ്ങൾ ഓരോരുത്തരുടെയും ജീവിതം ഈ നിലയിൽ കൊണ്ടെത്തിച്ചത് നീ ഒറ്റ ഒരുത്തിയാ, അങ്ങനെ നീ ഇപ്പൊ ഇവിടുന്ന് പോകുന്നില്ല, എല്ലാ കണക്കുകളും തീർത്തിട്ട് മാത്രം നീ ഇവിടുന്ന് പോയാ മതി. ധനലക്ഷ്മി വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അവളും തിരികെ ഓരോന്നും പറയും. അമ്മായിമാരും ധനലക്ഷ്മി നല്ല ചീത്ത പറയുന്നുണ്ട്. വരുണിന്റെ ഇടപാട് തീർക്കാതെ ഇവിടുന്ന് പുറത്തു പോകാന്ന് നീ കരുതണ്ട, ആ ബാഗ് ഇങ്ങ് തരാൻ പറയും. ബാഗ് കൊടുക്കാൻ ധനലക്ഷ്മി കൂട്ടാക്കത്തില്ല. ധനലക്ഷ്മി പിന്നെയും പോകാൻ നിൽക്കുമ്പോൾ Sreeni പറയുന്നുണ്ട്, അടിച്ച് നിന്റെ പല്ല് ഞാൻ താഴെ ഇടും, മര്യാദയ്ക്കകത്ത് കയറി പോടിയെന്ന്. അവള് ശരിക്കും പേടിക്കും. ഇവിടെ നടക്കുന്ന ബഹളം എന്താണെന്നറിയാൻ വേണ്ടി വരുണും വന്ന് നോക്കുന്നുണ്ട്. എല്ലാം കൂടി കാണുമ്പോൾ വരുണിനും ചെറിയൊരു പേടിയാവും. Sreeni പറയുന്നുണ്ട്, എൻ്റെ മോളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടത് നീയല്ലേ, ആ നീ ഇവിടെ കടന്ന് അനുഭവിക്കണം, ഇനി നീ വരുണിനെ മാത്രമല്ല ഞങ്ങളെയും പേടിക്കണം, അകത്ത് കയറി പൊടിയെന്നും പറഞ്ഞ് ദേഷ്യപ്പെടും. വേറെ വഴിയില്ലാതെ ധനലക്ഷ്മി അകത്തേക്ക് കയറിപ്പോകും. അമ്മായിമാര് ശ്രീനിയോട് വന്ന് പറയും, ഇപ്പോഴാ ഏട്ടൻ പഴയ ഏട്ടനായത്, അടിപൊളിയായി. Sreeni പറയും, ഇനി എന്താണേലും അവളെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. കൃഷ് ആഹാരം കഴിക്കാൻ വന്നിരിക്കുമ്പം കേണലിനെ കാണത്തില്ല. കേണൽ സാർ എന്ത് ചെയ്യുന്ന തിരക്കുമ്പം ഷീല പറയുന്നുണ്ട്, സാറിനിന്ന് ഉപവാസമാണ്, അത് കൊള്ളാലോ എന്ന് കൃഷി പറയുമ്പോൾ ഷീല പറയും, അതത്ര കൊള്ളത്തൊന്നുമില്ല, സാർ ഉപവാസം എടുക്കുമ്പോൾ ഞങ്ങളും ഉപവാസം എടുക്കണം. ആ സമയം കൺമണി വരും. ആഹാ ഞാൻ വരുന്നതിന് മുമ്പ് കഴിക്കായിരുന്നു എന്ന് ചോദിക്കും. കൃഷി പറയും, നിനക്ക് ഞാൻ സീറ്റ് പിടിച്ചിരുന്നല്ലേന്ന്. അങ്ങനെ കൃഷി ആഹാരം കഴിക്കാൻ തുടങ്ങും. ഒരു വാ കഴിച്ച് കഴിയുമ്പോഴത്തേക്കും കൃഷി പറയും, ഷീല ചേച്ചി മോസ്തുതി പറയുവാന്ന് കരുതരുത്, നല്ല ആഹാരം, അത്രയ്ക്ക് രുചിയുണ്ട്. ഷീലയും കൺമണിയും ഒരു ചിരിയോടെയാണ് നിൽക്കുന്നത്. ഒരു വായും കൂടെ കൃഷി വെച്ച് കഴിയുമ്പോഴത്തേക്കും കൃഷിനൊരു സംശയം തോന്നും. ആ സംശയത്തോടെ അവൻ കൺമണി ഒന്ന് നോക്കുന്നുണ്ട്. ഷീല പറയും, നോക്കണ്ട നോക്കണ്ട, ഇന്നത്തെ ആഹാരം ഉണ്ടാക്കിയത് കൺമണി കൊച്ച് തന്നെയാ, ഞങ്ങളെ അടുക്കളയിൽ വെച്ച് ഒരു പന്തയം വെച്ചിരുന്നു. കൺമണി കൊച്ചു പറഞ്ഞു, എത്ര ആഹാരം കൊണ്ട് മുന്നിൽ വെച്ചാലും അതിൽ കൺമണി കൊച്ചുണ്ടാക്കിയ ആഹാരം ഏതാന്ന് കൃഷ് സാറ് കണ്ടുപിടിക്കുമെന്ന്. അങ്ങനെ കണ്ടുപിടിച്ചാല് ആഹാരം വിളമ്പി തന്നിട്ട് ഞാൻ ഇവിടുന്ന് പൊക്കോളാന്ന് പറഞ്ഞു. കൃഷി ചോദിക്കും, അതെന്തിനാ ചേച്ചി ഇവിടുന്ന് പോകുന്നത്? ഷീല പറയും, അതൊക്കെ മനസ്സിലായിക്കോളും, എന്നാ ശരി നടക്കട്ടെ എന്ന് പറഞ്ഞ് ഷീല ഇവിടുന്ന് പോകും. കൺമണി കൃഷിന്റെ അടുത്തേക്ക് ഇരുന്നിട്ട് പറയും, സത്യം പറഞ്ഞാൽ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, ഞാനാണ് ആഹാരം വെച്ചെന്ന് സാറ് കണ്ടുപിടിക്കണമെന്ന്. കൃഷി പറയും, നീ വെക്കുന്ന ആഹാരം മാത്രമല്ല നിന്റെ ഒരു മുടിനാര് പോലും എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റുമെന്നും പറഞ്ഞ് ഒരു വാ കൺമണിയുടെ നേരെ നീട്ടുന്നുണ്ട്. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.